നമസ്കാരം, ഞാൻ രജനി ഇസ്മായിൽ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം. സിംസ് ബഹ്റൈൻ രജതാരവം വൻ വിജയം. സിംസിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെട്ട രജതാരവം അധാരി ന്യൂ സീസൺസ് ഹാളിൽ അരങ്ങേറി. ഗൾഫ് മേഖലയിലെ സീറോ മലബാർ വിശ്വാസ സമൂഹത്തിന്റെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായ നിയമിതനായ റവറന്റ് ഫാദർ ജോളി വടക്കൻ മുഖ്യ അതിഥിയായിരുന്നു. മനാമ സേക്രഡ് ഹാർട്ട് ചർച്ച് വികാരിയും റെക്ടറുമായ father Francis P Joseph, Qatar zero Malabar cultural association president Joy Antony എന്നിവർ ആദരണീയ അതിഥികളായിരുന്നു. സിംസ് പ്രസിഡന്റ് പി ടി ജോസഫ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി നെൽസൺ വർഗീസ് സ്വാഗതം പറഞ്ഞു. Silver jubilee general convener Paul Uruvath, core group chairman Benny Varghese എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക നേതൃത്വ നിരയിലെ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ 25 വർഷങ്ങളിൽ സിംസിനെ നയിച്ച മുഴുവൻ നേതൃത്വത്തെയും വിവാഹ ജീവിതത്തിലും പ്രവാസ ജീവിതത്തിലും 25 വർഷങ്ങൾ പിന്നിട്ട സിംസ് അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. 500-ഓളം സീറോ മലബാർ കുടുംബാംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. Sims ladies wing, children's wing, music club അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ബെന്നി വർഗീസ്, ലെവിൻ ജിബി എന്നിവരായിരുന്നു പരിപാടിയുടെ അവതാരകർ. സിംസ് വൈസ് പ്രസിഡന്റ് ജിമ്മി ജോസഫ് നന്ദി പറഞ്ഞു.